ിക്ക് സ്ഥിതി ആയിരിക്കട്ടെ എസ് എ കെ എൽ ടെ പുസ്തകം ഇരുപത്തിയാറാം അത്യം കയറിനെതിരെ പതിനൊന്നാം വർഷം മാസത്തിന്റെ ആദ്യ ദിവസം കർത്താവനോട് അല് ചെയ്തു മനുഷ്യപുത്ര കുറിച്ച് ടയർ പറഞ്ഞു ജനതകളുടെ കവാടമായി അവൾ തകർന്നിരിക്കുന്നു അത് എനിക്കായി തുറന്നിരിക്കുന്നു അവൾ നശിച്ചിരിക്കുന്നു അങ്ങനെ ഞാൻ സമ്പന്നയാകും അതിനാൽ ദൈവമായ കർത്താവ് അല് ചെയ്യുന്നു ടയർ ഇതാ ഞാൻ നിനക്കെതിരാണ് കടൽ തിരമാലകളെ എന്ന പോലെ ഞാൻ അനേകം ജനതകളെ നിനക്കെതിരെ അണിനിരത്തും അവ ടയറിൻ്റെ കോട്ടകൾ ഇടിച്ചു നിരത്തി ഗോപുരങ്ങൾ തകർക്കും മണ്ണെല്ലാം വടിച്ചു കോരി ഞാൻ അവളെ വെറും പാറ പോലെയാക്കും സമുദ്രമധ്യത്തിൽ വല വിരിച്ചുണക്കാനുള്ള സ്ഥലമായി അവൾ പരിണമിക്കും ദൈവമായ കർത്താവ് കർത്താവലി ചെയ്യുന്നു ഞാനാണിത് പറയുന്നത് അവൾ ജനതകൾക്കൊരു കവർച്ച തീരും സമതലത്തിലുള്ള അവളുടെ പുത്രിമാർ വാളിനിരയാകും ഞാനാണ് എന്ന് അപ്പോൾ അവർ അറിയും ദൈവമായ കർത്താവ് അല്ലെ ചെയ്യുന്നു ഞാൻ വടക്ക് നിന്ന് ബാബിലോണിലെ രാജാവും രാജാതിരാജനുമായ നബുക്കത് നേസറിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരപ്പടയാളികളോടും സൈന്യവ്യൂഹങ്ങളോടും കൂടെ ടയറിനെതിരെ കൊണ്ടുവരും സമതലത്തിലുള്ള നിന്റെ പുത്രിമാരെ അവൻ വാളിനിരയാക്കുകയും നിനക്കെതിരെ ഉപരോധ സങ്കേതം ഉയർത്തി പരിചകൾ കൊണ്ട് മറയുണ്ടാക്കുകയും ചെയ്യും നിന്റെ മതിലുകൾ അവൻ യന്ത്രമുട്ടികൾ കൊണ്ട് ഇടിച്ചു തകർക്കും കോടാലി കൊണ്ട് ഗോപുരങ്ങൾ തകർക്കും അവൻ്റെ അശ്വബാഹുല്യത്താൽ ഉയരുന്ന പൊടി നിന്നെ മൂടിക്കളയും കോട്ടയിടിഞ്ഞ പട്ടണത്തിലേക്ക് കടക്കുന്നത് പോലെ അവൻ നിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കുമ്പോൾ കുതിരക്കാരുടെയും വണ്ടികളുടെയും രഥങ്ങളുടെയും ശബ്ദം കൊണ്ട് നിന്റെ മതിലുകൾ നടുങ്ങും കുതിരകളുടെ കുളമ്പുകൾ കൊണ്ട് നിന്റെ തെരുവീതികൾ അവൻ ചവിട്ടിമിതിക്കും നിന്റെ ജനത്തെ വാളിനിരയാക്കും നിന്റെ ഉറപ്പുള്ള തൂണുകൾ നിലമ്പതിക്കും അവർ നിന്റെ ധനം കവർച്ച ചെയ്യും വ്യാപാര ചരക്കുകൾ കൊള്ളയടിക്കുകയും ചെയ്യും നിൻ്റെ മതിലുകളും നിന്റെ മനോഹരങ്ങളായ ഭവനങ്ങളും അവർ നശിപ്പിക്കുകയും കല്ലും മണ്ണും മരവും സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും നിന്റെ സംഗീതത്തിന്റെ സ്വരം ഞാൻ നിർത്തും വീണാനാദം മേലിൽ കേൾക്കുകയില്ല ദൈവമായ കർത്താപാല് ചെയ്യുന്നു നിന്നെ ഞാൻ വെറും പാറ പോലെയാക്കും വല വിരിച്ചുണുക്കുന്നതിനുള്ള സ്ഥലമായി നീ തീരും ഒരിക്കലും നീ പുനരുദ്ധരിക്കപ്പെടുകയില്ല കർത്താവായ ഞാനാണ് ഇത് പറയുന്നത് ദൈവമായ കർത്താവ് ടയറിനോട് അല്ലിച്ചു നിന്റെ മദ്യത്തിൽ സംഹാരം നടക്കുമ്പോൾ മുറിവേറ്റവർ ഞരങ്ങുമ്പോൾ നിന്റെ പതനത്തിൻ്റെ ശബ്ദത്താൽ ദ്വീപുകൾ നടുങ്ങുകയില്ലേ അപ്പോൾ സമുദ്രത്തിലെ എല്ലാ രാജാക്കന്മാരും സിംഹാസനം വിട്ടിറങ്ങി മേലങ്കികൾ മാറ്റി അലങ്കൃത വസ്ത്രങ്ങൾ കളയും അവരെ വിറയൽ പൊതിയും അവർ നിലത്തിരിക്കുകയും ഓരോ നിമിഷവും ഞെട്ടുകയും നിന്നെ ഓർത്ത് ഭയചകിതരാകുകയും ചെയ്യും നിന്നെക്കുറിച്ച് അവർ ഉച്ചത്തിൽ വിലപിച്ച് പറയും സമുദ്രമധ്യത്തിൽ ശക്തിയും കീർത്തിയും പരത്തിയ നഗരമേ കരയിൽ ഭയം ഉളവാക്കിയ നീയും നീഞ്ഞിൽ വസിക്കുന്നവരും സമുദ്രത്തിൽ നിന്ന് മാഞ്ഞുപോയതെങ്ങനെ നിന്റെ പതിന നിന്റെ പതിന ദിവസം ദ്വീപുകൾ വിറയ്ക്കുകയും നിന്റെ തിരോത്ഥാനത്താൽ സമുദ്രത്തിലെ ദ്വീപുകൾ സംഭ്രമിക്കുകയും ചെയ്യുന്നു ദൈവമായ കർത്താവല്ലി ചെയ്യുന്നു നിർജ്ജന നഗരം പോലെ നിന്നെ ഞാൻ ശൂന്യമാക്കുമ്പോൾ ആഴിയെ നിന്റെ മേൽ ഒഴുക്കി പെരുവെള്ളം കൊണ്ട് നിന്നെ മൂടുമ്പോൾ പാതാളത്തിൽ പതിക്കുന്ന പുരാതന ജന ജനങ്ങളോടൊപ്പം നിന്നെ ഞാൻ തള്ളിയിടും നിഞ്ഞിൽ ആരും വസിക്കാതിരിക്കാനും ജീവനുള്ളവരുടെ നാട്ടിൽ നിനക്ക് സ്ഥലം ലഭിക്കാതിരിക്കാനുമായി പാതാളത്തിൽ താഴ്ന്നവരുടെ കൂടെ പുരാതന അവശിഷ്ടങ്ങൾക്കിടയിൽ അതോ ലോകത്തിൽ നിന്നെ ഞാൻ പാർപ്പിക്കും ദൈവമായ കർത്താവല്ല് ചെയ്യുന്നു ഭീതിജനകമായ അവസാനം ഞാൻ നിനക്ക് വരുത്തും നീ എന്നേക്കുമായി ഇല്ലാതാകും നിന്നെ അന്വേഷിക്കുന്നവർ ഒരിക്കലും കണ്ടെത്തുകയില്ല